ഗുരുവായൂർ കിഴക്കേനട ലോഡ്ജിലെ ശുചിമുറി മാലിന്യം ചാവക്കാട് നഗരസഭയുടെ വാഹനം ഉപയോഗിച്ച് സംസ്കരിച്ചതിലെ വിവാദം ഗുരുവായൂർ കൗൺസിലിൽ ഇറങ്ങിപ്പോക്കും കുത്തിയിരിപ്പും.
മൂന്ന് അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ ഈ അജണ്ട.
വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ബി ജെ പി അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ശോഭാ ഹരിനാരായണനാണ് പ്രമേയത്തിന് അനുമതി തേടിയത്. അടിയന്തര കൌൺസിലായതിനാൽ അജണ്ടകൾ കഴിഞ്ഞ് വിഷയം ചർച്ച ചെയ്യാമെന്ന് ചെയർമാൻ അറിയിച്ചെങ്കിലും ബി ജെ പി അംഗങ്ങൾ തയ്യാറായില്ല. കോൺഗ്രസ് കൌൺസിലർ വി കെ സുജിത്ത് വിഷയം ഉന്നയിച്ചെങ്കിലും ചെയർമാൻ ഇതിന് അനുവാദം നൽകിയില്ല. ഇതോടെ സുജിത്ത് നടുത്തളത്തിലിറങ്ങി കുത്തിയിരുന്നു. നിയമവിരുദ്ധമായ ഒന്നും ഈ വിഷയത്തിൽ നടന്നിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് പ്രചരിച്ച വാർത്തകൾ അസംബന്ധമാണെന്നും കൌൺസിലിന്റെ അവസാനത്തിൽ ചെയർമാൻ വിശദീകരിച്ചു. വീടുകളിൽ നിന്ന് ജൈവമാലിന്യം ശേഖരിക്കുന്നതിന് ഫീസ് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റൻപതാക്കി വർദ്ധിപ്പിച്ചു. ഈ തീരുമാനത്തിൽ യു ഡി എഫ് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതായി പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് കേരള ബാങ്കിൽ നിന്ന് പത്ത് ദശാംശം അഞ്ച് ശതമാനം പലിശ നിരക്കിൽ പതിനാല് ദശാംശം എട്ട് പൂജ്യം കോടി വായ്പയെടുക്കുന്നതിന് കൌൺസിലിൽ അംഗീകാരം നൽകി. ഈ വിഷയത്തിലും യു ഡി എഫ് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് ഗുരുവായൂരിനെ കടക്കെണിയിലാക്കിയതെന്നും ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്നും കെ പി ഉദയൻ പറഞ്ഞു. A S Manoj, A M Shafeer, K P A Rasheed, C S Sooraj, K M Mehroof, A V Abhilash എന്നിവർ സംസാരിച്ചു.